ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ എ. പത്മകുമാറിനെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും. കൊല്ലം വിജിലൻസ് കോടതിയിലാണ് ഹാജരാക്കുക. അന്വേഷണ സംഘ തലവൻ എച്ച് വെങ്കിടേഷ് സംസ്ഥാന പോലീസ് മേധാവിയുമായി കൂടിക്കാഴ്ച നടത്തി. സിജോ വി ജോൺ ചേരുന്നു. സിജോ, എന്തൊക്കെയാണ് തുടർ നടപടികൾ?
അറസ്റ്റ് നടപടികൾ പൂർണ്ണമായിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ പത്മകുമാറിനെ പോലീസ് ആസ്ഥാനത്ത് നിന്ന് പുറത്തേക്ക് കൊണ്ടുവരും. നേരെ ജനറൽ ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോവുക. അവിടെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയതിനു ശേഷം കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കും. ഒരുപക്ഷെ ഇന്ന് റിമാൻഡ് ചെയ്യാനാണ് സാധ്യത. അടുത്ത ദിവസം കസ്റ്റഡിയിൽ വാങ്ങി വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ 10:30-ക്കാണ് പത്മകുമാറിനെ പോലീസ് ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തുന്നത്. ADGP S Venkatesh ആണ് അതിന്റെ അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. 4 മണിക്കൂർ നീണ്ടുന്ന ചോദ്യം ചെയ്യലിന് ഒടുവിലാണ് അന്വേഷണ സംഘം അറസ്റ്റ് രേഖപ്പെടുന്നത്. നമുക്ക് പ്രതീക്ഷിക്കുന്നത് ഉടൻ തന്നെ പുറത്തേക്ക് ഇറക്കുമെന്നാണ്. അതിനുള്ള പോലീസും മറ്റു ഉദ്യോഗസ്ഥരൊക്കെയാണ് ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുകയും ചെയ്യുന്നത്. നമുക്ക് ഉള്ളിലുള്ള ഫ്രെയിം വേണ്ടി വരുന്നുള്ളതുകൊണ്ടാണ് അവിടെ ഫ്രെയിം വെക്കുന്നത്. നമുക്ക് പുറത്ത് കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇറക്കുന്നതിന് മുന്നോടിയായിട്ട് റോഡിലെ റോഡുകൾ വാഹനങ്ങൾ പൂർണ്ണമായും അടച്ചിട്ടുണ്ട്.
യെസ്,
കടത്തിവിടാതെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. പത്മകുമാർ വാഹനത്തിലുണ്ട് എന്നുള്ളതാണ്. പത്മകുമാറുമായി അന്വേഷണ സംഘം നീങ്ങുകയാണ്. പത്മകുമാറുമായി മെഡിക്കൽ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അന്വേഷണ സംഘം ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തി മറ്റ് സാങ്കേതിക നടപടികളെല്ലാം പൂർണ്ണമാക്കിയതിന് പിന്നാലെയാണ് അന്വേഷണ സംഘം ഇപ്പോൾ മെഡിക്കൽ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് പത്മകുമാറുമായി നീങ്ങുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും അധികം വൈകാതെ തന്നെ അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കും. നേരത്തെ ഇത് റാന്നി കോടതിയിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതിന്റെ നടപടിക്രമങ്ങൾ അഴിമതി നിരോധന നിയമപ്രകാരം വകുപ്പുകൾ കൂടി ചുമത്തിയതിനാൽ കൊല്ലം കോടതിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലാണ് കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് മാറ്റുകയും ചെയ്യുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ കോടതിയിൽ ഹാജരാക്കും. വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് അന്വേഷണ സംഘത്തിന് കടക്കേണ്ടതുണ്ട്. പ്രാഥമിക ചോദ്യം ചെയ്യൽ മാത്രമാണ് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. കൃത്യമായ തെളിവുകൾ എ പത്മകുമാറിനെതിരെ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇതിന്റെ ഗൂഢാലോചന, നടത്തിപ്പ്, ആസൂത്രണം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും എ പത്മകുമാറിന് പങ്കുണ്ടായിരുന്നു. സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്താൻ വേണ്ടി നിർദ്ദേശം നൽകിയത് എ പത്മകുമാറാണ്. ഇതിന്റെ സാമ്പത്തിക നേട്ടങ്ങളും ഇയാൾ ഉണ്ടാക്കിയതായി സൂചനകളുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതോടൊപ്പം തന്നെ എ പത്മകുമാറും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചും വിശദമായ അന്വേഷണത്തിലേക്ക് സംഘം കടക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി
എന്തായാലും ഈ സ്വർണ്ണക്കൊള്ളയിൽ കൃത്യമായ പങ്ക് തെളിഞ്ഞ ഒരു സാഹചര്യത്തിലാണ് വെറും 4 മണിക്കൂർ മാത്രം നീണ്ടിരുന്ന ചോദ്യം ചെയ്യലിന് ശേഷം അന്വേഷണ സംഘം അറസ്റ്റിലേക്ക് കടക്കുകയും ചെയ്തത്.
ശരി സിജോ.
അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം ഇപ്പോൾ അല്പസമയം മുമ്പുള്ള ദൃശ്യമാണ്. പത്മകുമാറുമായി വൈദ്യപരിശോധനയ്ക്ക് പോയിരിക്കുന്നു അന്വേഷണ സംഘം. അതിനുശേഷം ഇന്ന് തന്നെ കൊല്ലത്തെ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നടപടികളിലേക്ക് ഇന്ന് തന്നെ കടന്നിരിക്കുന്നു. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യൽ, ഒടുവിലുള്ള അറസ്റ്റ്, അതിനുശേഷം ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്കായി പത്മകുമാറിനെ കൊണ്ടുപോയ ദൃശ്യങ്ങളാണ് കണ്ടത്. ഇനി ഇന്ന് വൈകിട്ട് കോടതിയിൽ ഹാജരാക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. കൊല്ലത്തെ വിജിലൻസ് കോടതിയിലാണ് പത്മകുമാറിനെ ഹാജരാക്കുക. അതിനുശേഷമായിരിക്കും കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് കൂടുതൽ ചോദ്യം ചെയ്യലുകളിലേക്ക് SIT കടക്കുക. സിജോ വീണ്ടും ചേരുന്നുണ്ട്. സിജോ, ഇനിയിപ്പോൾ ഇന്ന് കോടതിയിൽ ഹാജരാക്കാനുള്ള സാധ്യത വൈദ്യപരിശോധനയ്ക്ക് ശേഷം നേരെ കൊല്ലത്തേക്കാണോ? എന്തൊക്കെ നടപടികളായിരിക്കും ഇന്നിനി ഉണ്ടാവുക? എപ്പോഴായിരിക്കും കസ്റ്റഡിയിൽ വാങ്ങുക?
തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്കാണ് എ പത്മകുമാറുമായി അന്വേഷണ സംഘം പോയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ആശുപത്രിയിലെത്തി വൈദ്യപരിശോധന പൂർത്തിയാക്കും. തുടർന്ന് കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് കൊണ്ടുപോകും. ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളതാണ് നമ്മൾ കരുതുന്നത്. അടുത്ത ദിവസത്തേക്ക് കസ്റ്റഡി അപേക്ഷ കൊടുത്ത് വിശദമായി ചോദ്യം ചെയ്യലിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. എന്തായാലും പ്രാഥമിക ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. പല ചോദ്യങ്ങൾക്കും എ പത്മകുമാറിന് കൃത്യമായ ഉത്തരമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണ സംഘം നീങ്ങുകയും ചെയ്തിരുന്നത്. ആദ്യം മുതൽ എ പത്മകുമാർ ആവർത്തിച്ച് പറഞ്ഞിരുന്നത് തനിക്ക് ഇതിൽ അറിവില്ല, ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് വേണ്ടി ഈ രേഖകളിൽ സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് അന്നത്തെ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരാണ്, മുരാരി ബാബു ഉൾപ്പെടെയുള്ളവരാണ് ഇക്കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതാണ് പറഞ്ഞത്. പക്ഷേ എ പത്മകുമാറിന് തിരിച്ചടിയായത് താൻ തള്ളിപ്പറഞ്ഞ അതേ ഉദ്യോഗസ്ഥർ തന്നെ പത്മകുമാറിന് എതിരെ നൽകിയിരിക്കുന്ന മൊഴിയാണ് മുരാരി ബാബുവും സുധീഷും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. എ. പത്മകുമാർ നിർദ്ദേശിച്ച പ്രകാരമാണ് ഇത്തരത്തിൽ സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് എന്നുള്ളതാണ്. അങ്ങനെ ആ ഉദ്യോഗസ്ഥരുടെ മൊഴി, അതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ളവരെ ആളുകളുമായി എ. പത്മകുമാറിന്റെ ബന്ധം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചു. ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ചു. ആ കാര്യങ്ങളെല്ലാം പരിശോധിച്ചതിൽ നിന്ന് എ. പത്മകുമാറിന്റെ കൃത്യമായ നിർദ്ദേശം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് മനസ്സിലായിട്ടുള്ളത്.